അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും. പ്രിയ കുട്ടികളെ, മൂന്നാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കുന്നത്. ഇസ്മുൽ വഹ്ദ, യൂണിറ്റിന്റെ നെയിം അൽ ആലമുദ്ദക്കിയു. ആലം എന്ന് പറഞ്ഞാൽ ലോകം, വേൾഡ്. അൽ ദക്കിയു ആലമുദ്ദക്കിയു, സ്മാർട്ട് വേൾഡ്.
സ്മാർട്ട്.
അതിൽ ഫോർ ചാപ്റ്റേഴ്സ് ആണുള്ളത്. അദ്ദർസുൽ അവൽ, ഒന്നാമത്തെ ചാപ്റ്ററിന്റെ ഇസ്മ അൽ ജവ്വാൽ, മൊബൈൽ ഫോൺ. അദ്ദർസു സാനി, രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പേര് ആഖിബത്തുൽ ഒഫ്ല. ആഖിബത്ത് പര്യവസാനം, അന്തിമഫലം. അൽ ഒഫ്ല അശ്രദ്ധ, അശ്രദ്ധയുടെ അന്തിമഫലം. അദ്ദർസു സാലിസ്, മൂന്നാമത്തെ ചാപ്റ്ററിന്റെ പേര് ദർദശ, ചാറ്റിങ്. അദ്ദർസു റാബിയ, നാലാമത്തെ ചാപ്റ്ററിന്റെ പേര്
ഔക്കാത്തുൽ ഫറാഇ. ഔക്കാത്ത് വഖ്തിൻ്റെ ജമ്മാണ് ഔക്കാത്ത്, സമയങ്ങൾ. ഫറാഇ, ഫറാഇ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിവ്.
ഒഴിവു സമയങ്ങൾ. പേജ് നമ്പർ എൺപത്തി ഒന്നിൽ നോക്കൂ. നുലാഹിലു, നമുക്ക് നിരീക്ഷിക്കാം. സൂറത്ത, ഈ പിക്ചർ നിരീക്ഷിക്കാം. വനു അബ്ബിറു, എന്നിട്ട് നമുക്ക് പറയാം. മാതാ തറൗന ഫിസ്സൂറ, നിങ്ങൾ പിക്ചറിൽ എന്താണ് കാണുന്നത്? വലതുൻ, ഒരു കുട്ടിയെ കാണാം. ആ കുട്ടി എന്താണ് ചെയ്യുന്നത്? എന്തിലാണ് ടച്ച് ചെയ്യുന്നത്? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ പിക്ചേഴ്സ് കാണുന്നുണ്ട്. അതിൽ ഏതാനും ആപ്പുകളുടെ സിമ്പൽ കാണാം. അലാമാത്തു വാട്സപ്പ്, വാട്സപ്പിന്റെ സിമ്പൽ കാണാം. അതുപോലെ തന്നെ ഫേസ്ബുക്കിന്റെയും ട്വിറ്റർ, അതുപോലെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇവയുടെയൊക്കെ നിങ്ങൾക്ക് ഇവയുടെ സിമ്പൽ കാണാൻ സാധിക്കും. ഇവ കൊണ്ട് ദോഷങ്ങളും ഗുണങ്ങളുമുണ്ട്. വസായിലുൽ ഇജ്തിമാഇയ, സോഷ്യൽ മീഡിയ തുസഹിലു തവാസിലു ബൈനന്നാസ്, ജനങ്ങൾക്കിടയിലെ കമ്മ്യൂണിക്കേഷന് വളരെ എളുപ്പത്തിൽ നടത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ യുസയ്യിറു ലീക്തിസാബിൽ ഉലൂമിൽ മുഖ്തലിഫ, വ്യത്യസ്ത അറിവുകൾ നേടാൻ നമ്മെ എളുപ്പത്തിൽ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇവയുടെ ദോഷവശങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അവയെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കുന്നത്. നോക്കാം, പേജ് നമ്പർ എൺപത്തിരണ്ട്. അദ്ദർസുൽ അവൽ, ആറാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഇന്ന് പഠിക്കുന്നത്. ഇസ്മുദ്ദർസ് അൽ ജവ്വാലു, മൊബൈൽ മൊബൈൽ ഫോണാണ് അൽ ജവ്വാലു. പിക്ചറിൽ നമുക്ക് മൊബൈൽ ഫോൺ കാണാം. എന്താണ് അതിൽ പറയുന്നത് നോക്കൂ.
അന ജിഹാസുൻ, ഞാനൊരു ഡിവൈസാണ്, ഉപകരണമാണ്. മഷ്ഹൂറുൻ, പ്രസിദ്ധമായ ഒരു ഉപകരണമാണ് ഞാൻ. അന മൗജൂദുൻ, ഞാൻ കാണപ്പെടുന്നുണ്ട്. ഫി കുല്ലി ബൈത്തിൻ, എല്ലാ വീട്ടിലും എന്നെ കാണാം. വഫി കുല്ലി കറിയത്തിൻ, എല്ലാ ഗ്രാമത്തിലും. വ മദീനത്തിൻ, പട്ടണത്തിലും കാണാം. കദീമൻ, പണ്ട് തൊട്ടേ. കുൻതു, ഞാനായിത്തീർന്നു. ഫി യദി ബാലിന്നാസ്, യദ് കയ്യിൽ, ബാലിന്നാസ് നാസുൻ ജനങ്ങള്, ബാൽ ചില ജനങ്ങളുടെ അടുത്ത് ഞാനുണ്ടായിരുന്നു, ചില ആളുകളുടെ കയ്യിൽ ഞാനുണ്ടായിരുന്നു. അൽ ആൻ ഇപ്പോൾ, സിർത്തു ഞാനായിത്തീർന്നു, സ്വദീക്കൻ കൂട്ടുകാരനായിത്തീർന്നു, മുഫല്ലലൻ വളരെ പ്രിയപ്പെട്ട, ലിൽ ജമീഇ എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനായി ഞാൻ മാറി. യതവാസലുന്നാസു ബി, എന്നെ കൊണ്ട് ജനങ്ങൾ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നു, ആശയവിനിമയം നടത്തുന്നു. അന്നാസു ജനങ്ങൾ, ബി എന്നെ കൊണ്ട്, യഫ്രഹു ബി എന്നെ കൊണ്ട് സന്തോഷിക്കുന്നു. അസ്സആറു ചെറിയവരും, വൽ കിബാറു വലിയവരും ചെറിയവരും എല്ലാവരും എന്നെ കൊണ്ട് സന്തോഷിക്കുന്നു. യസ്തമിഊന അവർ ഉപയോഗിക്കുന്നു, ലിൽ അനാശീദി പാട്ടുകൾ കേൾക്കാനും, വയുശാഹിദൂന അവർക്ക് കാണുവാനും, ഫീദിയോ വീഡിയോ വീഡിയോകൾ കാണുവാനും പാട്ട് കേൾക്കുവാനും അവർ എന്നെ ഉപയോഗിക്കുന്നു. ഇനി ഉപദേശമാണ്. ജവ്വാല മൊബൈൽ ജവ്വാല് ഉപദേശിക്കുകയാണ്. നസീഹത്തി എൻ്റെ ഉപദേശം, ലക്ക നിങ്ങളോടുള്ള എൻ്റെ ഉപദേശങ്ങൾ ആണ് പറയുന്നത്. ഉപദേശം എന്തൊക്കെയാണ്? നസീഹത്തി എൻ്റെ ഉപദേശം, ലക്ക നിങ്ങൾക്കുള്ള എൻ്റെ ഉപദേശം, ലാ തുളയ്യ നീ പാഴാക്കരുത്, വഖ്തക നിന്റെ സമയം, മായി എന്നോടൊപ്പം, എന്നിലൂടെ നീ സമയം നഷ്ടപ്പെടുത്തരുത്, അമിതമായി ഉപയോഗിച്ച് സമയം വെറുതെ പാഴാക്കരുത്. ഇന്ദി എൻ്റെ അടുക്കലുണ്ട്, അൽ ഖൈറു നന്മ, വകദ അശ്ശറു തിന്മയും എൻ്റെ അടുക്കലുണ്ട്, അതേപോലെ നന്മയും എൻ്റെ അടുക്കലുണ്ട്. ഉസാഇദുക നിന്നെ ഞാൻ സഹായിക്കും, അലദ്ദിറാസത്തി പഠനത്തിലും, വൽ ബഹ്സി ഗവേഷണത്തിലും. ഹുദ്നി എന്നെ നീ എടുക്കണം, ബി ഇതിനി അനുവാദത്തോടു കൂടി, അൽ വാലിദൈനി മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി എന്നെ നീ എടുക്കണം. ഫഖത്ത് മാത്രം, മാതാപിതാക്കളുടെ സമ്മത പ്രകാരം മാത്രമാണ് എന്നെ നീ എടുക്കേണ്ടത്, ഉപയോഗി അതുപോലെ അടുത്ത പിക്ചറിൽ വാട്സപ്പാണ് കാണുന്നത്.
കേണ്ടത്.
വാട്സപ്പിനെ കുറിച്ചിട്ടും വാട്സപ്പ് എന്താണ് പറയുന്നത് നോക്കൂ. അന വാട്സാപ്പ്, ഞാൻ വാട്സാപ്പാണ്. വാട്സപ്പിന് അറബിയിൽ വാട്സാപ്പ് എന്നാണ് എഴുതുക. വാട്സാപ്പ്. അന വാട്സാപ്പ്, ഞാൻ വാട്സപ്പാണ്. അന മഷ്ഹൂറുൻ, ഞാൻ പ്രസിദ്ധനാണ്. യസ്തഹ്ദിമുനിന്നാസു, ജനങ്ങൾ എന്നെ ഉപയോഗിക്കുന്നു. ഉസാഇദുഹും, അവരെ ഞാൻ സഹായിക്കുന്നു. അല ഇർസാലി റിസാല, ഇർസാൽ അയക്കാൻ, റിസാല റിസാലത്ത് സന്ദേശങ്ങൾ അയക്കാൻ ഞാൻ അവരെ സഹായിക്കുന്നു. അതുപോലെ യൂട്യൂബ്, യൂട്യൂബ് എന്താണ് പറയുന്നത് എന്ന് നമ്മൾ എഴുതണം. അന യൂട്യൂബ് എന്നതിന് യു യൂട്യൂബ് എന്നാണ് എഴുതുമ്പോൾ എങ്ങനെ എഴുതുക? യൂട്യൂബ്. അന യൂട്യൂബ്, ഞാൻ യൂട്യൂബാണ്. അന മഷ്ഹൂറുൻ, ഞാൻ പ്രസിദ്ധനാണ്. യസ്തഹ്ദിമുനി, എന്നെ ഉപയോഗിക്കുന്നു. അൽ കിബാറു വസ്സിആർ, കിബാർ വലിയവരും വസ്സിആറു ചെറിയവരും എന്നെ ഉപയോഗിക്കുന്നു. അലാ മുഷാഹദത്തി, കാണാൻ വേണ്ടിയിട്ട്, ഫീദിയോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് എന്നെ ഉപയോഗിക്കുന്നു. അതുപോലെ നമുക്ക് ഫേസ്ബുക്ക്, ഫേസ്ബുക്ക് എന്ന് എഴുതുമ്പോൾ എങ്ങനെ പറയാ? ഫേസ്ബുക്ക്. അതെങ്ങനെ എഴുതാം? അന ഫേസ്ബുക്ക്, ഞാൻ ഫേസ്ബുക്കാണ്. അന മഷ്ഹൂറുൻ, ഞാൻ പ്രസിദ്ധനാണ്. യസ്തഹ്ദുമുനിന്നാസു, ജനങ്ങൾ എന്നെ ഉപയോഗിക്കുന്നു. ഉസാഇദുഹും, ഞാൻ അവരെ സഹായിക്കുന്നു. അലാ നശിരി സ്വദാക്കത്തി, നഷ്ർ വ്യാപിപ്പിക്കാൻ സഹായിക്കുന്നു. സ്വദാക്കത്ത് ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദം വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ സഹായിക്കുന്നു. അടുത്ത പ്രവർത്തനം നോക്കൂ. ഇസ്മി, എൻ്റെ പേര്, നിങ്ങളുടെ പേര് അവിടെ എഴുതണം. അദുറുസു ഫിസൊഫി, ഞാൻ അദുറുസു പഠിക്കുന്നു. ഫിസൊഫി ക്ലാസ്സിൽ ഡാഷ്, അവിടെ നിങ്ങൾ മൂന്നാം ക്ലാസ് എന്ന് എഴുതണം. ഫിസൊഫി സാലിസ്. ഉംരി, എൻ്റെ വയസ്സ്, ഏജ് അവിടെ കൊടുക്കണം. എട്ടാണെങ്കിൽ എട്ട്, ഏഴാണെങ്കിൽ ഏഴ് അവിടെ ചേർത്ത് കൊടുക്കുക. ഇസ്മു ഉമ്മി, എൻ്റെ ഉമ്മയുടെ പേര്, ഉമ്മയുടെ പേര് അവിടെ ചേർത്ത് കൊടുക്കണം. ഇസ്മു അബി, എൻ്റെ ഉപ്പയുടെ പേര്, ഉപ്പയുടെ പേരും അവിടെ ചേർത്ത് കൊടുക്കണം. അസ്കുനു, ഞാൻ താമസിക്കുന്നു. ഫി ഡാഷ്, ഏത് സ്ഥലത്താണോ അതവിടെ ആ പേരും അവിടെ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ നിങ്ങൾ വേറെയും ആപ്പുകളെ കുറിച്ച് നിങ്ങൾ കണ്ടെത്തി എഴുതണം. അറിയാത്ത വേർഡുകൾ നിങ്ങൾ അർത്ഥസഹിതം പഠിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി അസ്സഫുൽ ഖാദിം. മഅസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.